ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ നല്ല അടിപൊളി ഒരു പാകിസ്ഥാനി സെറ്റ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നയൻ നയൻറ്റി ഫൈവിലെ നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഡബിൾ ടോൺ ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ അത്. ആ ഒരു മോഡലാണ് ഇത് വരുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് ഞാൻ കാണിക്കുന്നതൊക്കെ നല്ല സൂപ്പർ ടോപ്സുകളാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. പിന്നെ ഇതിലെല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങും കൂടിയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഒരു കുറഞ്ഞ പ്രൈസ് അല്ലേ വരുന്നുള്ളൂ, വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടെ വരുമ്പോൾ. അപ്പൊ അടിപൊളി ടോപ്പുകളാണ്, ഒക്കെ നല്ല വെസ്റ്റേണിൽ വന്നിട്ടുള്ള ടോപ്സുകളാണ് കേട്ടോ. ഗൗണാണ് കേട്ടോ, വെറും ഫോർ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ബീഡ്സിന്റെ വർക്കാണ് ഇത്രയും സ്പ്രെഡ് ചെയ്ത് പോയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും ഫോർ നയൻറ്റി ഫൈവ് ആണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഗൗണ്. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട്, വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ്. ബാക്ക് സൈഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക് സൈഡ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അതിന്റെ സ്ലീവിലൊക്കെ ഇതുപോലെ ബീഡ്സിന്റെ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം കേട്ടോ അത്ര ഫോർ ഫിഫ്റ്റി വരുന്നുള്ളൂ, നാനൂറ്റി അമ്പതില് അടിപൊളി ഒരു ടോപ്പ്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. റയോൺ ആണ് കേട്ടോ ഇതിന്റെ ഫാബ്രിക്. യോക്കിലൊക്കെ നോക്കിയാൽ നല്ല ത്രെഡിന്റെ വർക്ക് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ കേട്ടോ, സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ടൈ ചെയ്യാനായിട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഇതുപോലെ തന്നെ സ്മോൾ മീഡിയം സൈസിൽ ഇതുപോലെ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു ടോപ്പ്. ഇതിന്റെ രണ്ട് സൈഡും ഇതുപോലെയാണ് വരുന്നത്, ഫ്ലെയർ ആയിട്ട് ഇത്രയും ഫ്ലെയർ വരും. വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ചേ വരുന്നുള്ളൂ. അടിപൊളി ഐറ്റം ആണ്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫോർ നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതുപോലെ കേട്ടോ, അടിപൊളിയാണ്. ഇതിന്റെ യോക്കിലൊക്കെ ഡിസൈൻ വരുന്നുണ്ട്. ഇതുപോലെയാണ് കേട്ടോ യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ, ഈ ഒരു ഡിസൈൻ. നെക്സ്റ്റ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ യോക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റം ആണ്. ഫോർ നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ്. ഇതേപോലെ കേട്ടോ യോക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് ഫുൾ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. യോക്ക് പാർട്ട് നോക്കിയാൽ എന്താ ഭംഗിയെന്ന്. സ്ലീവ് പോർഷനിൽ ഇതുപോലെ വരുന്നുണ്ട്. ഇതൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളർ കേട്ടോ. ഫോർ നയൻറ്റി ഫൈവ് വരുന്നുള്ള യോക്ക് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത് ഇതുപോലെ കേട്ടോ. ഇതിൽ ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് ഒക്കെ എന്താ ഭംഗിയെന്ന്. സ്ലീവും അത്യാവശ്യം ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ഈ മോഡലൊക്കെ ഒന്ന് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോയി നോക്കിയാലാണ് നിങ്ങൾക്ക് അറിയാൻ കഴിയുക എത്ര റേറ്റ് വരും എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വെറും ഫോർ നയൻറ്റി ഫൈവിലാണ് കിട്ടുന്നത്. ബാക്കിൽ സിബും കൂടിയിട്ട് അവൈലബിൾ ആണ്, ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പ് തന്നെയാണ്. Medium large size four ninety five price വന്നിട്ടുണ്ട്. യോക്ക് നോക്കൂട്ടാ, ഇതിൻ്റെ യോക്കിലും നല്ല ബീഡ്സിൻ്റെ വർക്ക്, ഫ്രഞ്ച് not എല്ലാം മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാറ്റിലും ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ.
നിങ്ങൾക്ക് ഒരെണ്ണമായിട്ട് എടുക്കണേക്കാളും ഇത്രയും നല്ല പീസസ് ഒക്കെ ഒന്നും രണ്ടും മൂന്നും പീസൊക്കെ ആയിട്ട് എടുത്തോളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആയിട്ടല്ലേ കിട്ടുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം. ഇത് ഡബിൾ എക്സിൽ വരെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലുള്ള ത്രെഡ് വർക്ക് ആയിട്ട് വരുന്നത് കണ്ടോ, ഈ ഒരു ഡിസൈൻ കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. സൂപ്പർ ഐറ്റമാണ്, മിസ്സാക്കണ്ട. നല്ലൊരു super duper item. Four ninety five പ്രൈസിൽ. ബാക്ക് സൈഡ് കട്ടിങ് ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഡബിൾ എക്സിലേരൊക്കെ ധൈര്യമായിട്ട് എടുത്തോളൂ, കട്ടിങ് ഒന്നും ഇല്ലാത്തൊരു മോഡലാണിത്. ഡബിൾ എക്സിൽ വരെയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈനിങ്ങും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് സൈസിൽ ഈ ഒരു മോഡൽ കേട്ടോ. യോക്കിൽ നല്ല ഇതുപോലെ ഫ്ലവർ ആയിട്ട് ത്രെഡിൻ്റെ വർക്ക് ചെയ്തിട്ട് ഇതൊക്കെ ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും ഫോർ നയൻറ്റി ഫൈവ് പ്രൈസ്. അടിപൊളി ടോപ്പ് കേട്ടോ. ഇത് കേട്ടോ, ഇതൊക്കെ ഇതൊരു പുതിയ മോഡലും കൂടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതൊരു ഓവർകോട്ട് പോലെയാണ് ഇത് നിൽക്കുന്നത്, പക്ഷേ സ്റ്റിച്ചഡാണ്. ഒരു മോഡൽ അങ്ങനെയാണ് വരുന്നത്. ഫോർ നയൻറ്റി ഫൈവേ ഉള്ളൂ പ്രൈസ്. ദുപ്പട്ടയാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. Gown with dupatta medium large ആണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മോഡല് ടോപ്പ്, ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ. ടോപ്പിലൊക്കെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി ഐറ്റവുമാണ് വന്നിട്ടുള്ളത്. സൂപ്പറാണ് കേട്ടോ ഇതൊക്കെ. ടോപ്പ് വന്നിട്ടുള്ളത് ഇത് pure georgette with lining three പീസിൽ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. താഴേക്ക് ഇതുപോലെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പ്രിന്റഡ് ഡിസൈന്. എയ്റ്റ് നയൻറ്റി ഫൈവിൽ ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. അപ്പോൾ eight ninety five with free shipping ആണ്. നല്ലൊരു ഷറാറ മോഡൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ബോട്ടം നല്ല ഷറാറയാണ് ഇതിൻ്റെ ബോട്ടം. മീഡിയം ലാർജ് എക്സൽ സൈസസിലെ വെറും എയ്റ്റ് നയൻറ്റി ഫൈവോളം പ്യുവർ ജോർജറ്റ് ആണ് ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നതും സ്ലിറ്റഡ് മോഡലിൽ three piece set pure georgette fabric eight ninety five price ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ കേട്ടോ. യോക്ക് ഓക്കെ ഇതുപോലെ വരുന്നത്. സ്ലീവ് പോർഷനിലൊക്കെ നല്ല ക്രോഷ്യോയിൽ ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഈ യോക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഫുള്ള് ഡിസൈൻ ആണ് കേട്ടോ. സീക്വൻസിന്റെ ഈ ഒരു വർക്കും കൂടെ വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് മീഡിയം ലാർജ് സൈസ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിൽ ബോർഡർ ചെയ്തിട്ട് ഇതുപോലെ വരുന്ന പ്യുവർ ജോർജറ്റ് ഫാബ്രിക് വരുന്ന three piece set medium large ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് എയ്റ്റ് നയൻറ്റി ഫൈവ് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. ഇതേപോലെ ഫ്ലോറിൽ വരുന്ന നല്ലൊരു ടോപ്പ്, ഇതുപോലെ ബോട്ടം. ഇതൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. നല്ല ലൈറ്റ് ആയിട്ട് വരുന്ന ലാവൻഡർ കളറ്. പ്യുവർ ജോർജറ്റിൽ സ്റ്റോൺസ് ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയ്ക്ക് നാല് സൈഡ് ബോർഡർ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്. വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്.
അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി സൂപ്പർ ഡിസൈനിൽ വരുന്ന ഐറ്റംസ് ഒക്കെ കാണിച്ച ഈ ടോപ്സുകളൊന്നും മ- മറക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. എല്ലാത്തിലും ഷിപ്പിംഗ് അവൈലബിൾ ആണ്, ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ വേറെ ഇതാ ഈ ഒരു പാകിസ്ഥാനിയുടെ കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് അതുപോലെ മെസ്സേജ് ചെയ്തോളൂ. അപ്പൊ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.